ചരിത്രപ്രസിദ്ധമായ വടയാർ ഇളങ്കാവ് ദേവീക്ഷേത്രത്തിലെ ആറ്റുവേല മഹോത്സവം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. വടയാർ ഇളങ്കാവ് ദേവീക്ഷേത്രത്തിലെ ആറ്റുവേല മഹോത്സവം വടക്കുംകൂർ രാജവംശത്തിന്റെ പരദേവതയായ ഇളങ്കാവിലമ്മയെ കാണാൻ മീനമാസത്തിലെ അശ്വതി നാളിൽ സഹോദരിയായ കൊടുങ്ങല്ലൂരമ്മ ജലമാർഗം എത്തുന്നുവെന്നാണ് ഐതിഹ്യം. ദക്ഷിണേന്ത്യയിലെ തന്നെ അത്യപൂർവം ഉത്സവങ്ങളിൽ ഒന്നാണിത്.
രണ്ട് വലിയ വള്ളങ്ങൾ കൂട്ടിക്കെട്ടി അതിൽ 18 കോൽ ഉയരത്തിലും 11 കോൽ ചുറ്റളവിലും തേക്കിൻ കഴകൾ കൊണ്ടാണ് ആറ്റുവേലച്ചാട് നിർമ്മിക്കുന്നത്. ഇളങ്കാവ് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് 2 കിലോമീറ്റർ അകലെ മറവന്തുരുത്ത് പഞ്ചായത്തിലെ ആറ്റുവേലക്കടവിലേക്ക് കൊണ്ടുപോകുന്ന ആറ്റുവേലച്ചാട്ട് പുലർച്ചെ 1:30-യോടെ വൈദ്യുതാലങ്കൃതമായ ചാടുകളിൽ ആറ്റുവേലക്കടവിൽ നിന്നും ജലമാർഗം ഇളങ്കാവ് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. നിരവധി തൂക്കച്ചാടുകൾ അകമ്പടി സേവിക്കുകയും ചെയ്യും. മൂവാറ്റുപുഴയാറിന്റെ ഓളപ്പരപ്പിലൂടെ ദീപാലംകൃതമായ ആറ്റുവേലയും തൂക്കച്ചാടും ആറ്റിലൂടെ കറങ്ങിക്കറങ്ങി നീങ്ങുന്ന കാഴ്ച കാണാൻ ആറിന്റെ ഇരു കരകളിലുമായി ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. പുലർച്ചെയോടെ ഇളങ്കാവ് ക്ഷേത്രതീരത്തെ കടവിലെത്തുന്ന ആറ്റുവേലച്ചാടിൽ നിന്നും കൊടുങ്ങല്ലൂരമ്മയെ ക്ഷേത്രമതിലിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പള്ളിസ്രാമ്പിലേക്ക് എഴുന്നള്ളിച്ചു. ഐതിഹ്യപ്പെരുമയിലും ആചാരത്തനിമയിലും പകരം വയ്ക്കാനില്ലാത്ത ജലോത്സവമാണ് വടയാർ ഇളങ്കാവ് ക്ഷേത്രത്തിലെ ആറ്റുവേല മഹോത്സവം. വടക്കുംകൂർ രാജവംശത്തിന്റെ പരദേവതയായ ഇളങ്കാവിലമ്മയെ കാണാൻ മീനമാസത്തിലെ അശ്വതി നാളിൽ സഹോദരിയായ കൊടുങ്ങല്ലൂരമ്മ ജലമാർഗം എത്തുന്നുവെന്നതാണ് സങ്കല്പം. ആറ്റുവേലച്ചാട് നിർമ്മിക്കുന്നതിന് ദേശക്കാരിൽ നിന്ന് മഹാരാജാവിന്റെ കാലത്ത് കരമൊഴിവായി ഭൂമിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിരുന്നു. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു വരുന്ന ആചാരങ്ങൾ മുറതെറ്റാതെ പാലിച്ച് അവകാശികളായ കുടുംബങ്ങളിലെ ഇളമുറക്കാരാണ് ഇപ്പോഴും ആറ്റുവേലച്ചാട് നിർമ്മിക്കുന്നത്. News desk, outline Kerala.